Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ്. ഇന്ന് കണ്ടസ്റ്റൻസുകൾക്കുള്ള മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. കാരണം വേറൊന്നുമല്ല, 3 ദിവസം കൂടി കഴിയുമ്പോൾ ഈ ബിഗ് ബോസ് സീസൺ 7-ന് തിരശീല വീഴും. അതിനു മുമ്പ് ഓരോരുത്തർക്കും മറ്റുള്ളവരോട് മാപ്പ് പറയാനും അതുപോലെ തന്നെ നന്ദി പറയാനുമുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻസിനും ഒരാളോട് നന്ദി പറയാനും ഒരാളോട് മാപ്പ് പറയാനുള്ള അവസരമാണ് ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെ നൽകിയിരിക്കുന്നത്. ആദ്യം തന്നെ ടാസ്ക് ചെയ്യാൻ എത്തിയത് അനീഷായിരുന്നു. Aneesh മാപ്പ് പറഞ്ഞത് ആദിലയോടാണ്. ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു ടോം ആൻഡ് ജെറി കോംബോയായിരുന്നു ആദിലയും അനീഷും. അതുകൊണ്ട് തന്നെ Aneesh പറയുന്നത്, ഞാൻ ഒരുപാട് ആദിലയെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പാത്രം കഴുകൂ, എഴുന്നേൽക്കൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആദിലയോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആദിലയ്ക്ക് ഇറിറ്റേറ്റ് ആയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ആദിലയോട് മാപ്പ് പറയുകയാണ് എന്നാണ്. പിന്നെ Aneesh നന്ദി പറഞ്ഞത് Shanavas ഇനോടാണ്. എന്നെ ഞാനാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് Shanavas ആയിരിക്കും. Shanavas എന്നെ ഒരുപാട് രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ എന്നെ ഞാനാക്കിയത് Shanavas ആണ്. അതിൽ വലിയ പങ്ക് Shanavas ഇനാണ്. അതുകൊണ്ട് തന്നെ Shanavas ഇനോട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു എന്നും Aneesh പറയുന്നു. എന്നിട്ട് Aneesh Shanavas ഇനെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരു മനോഹരമായ മോർണിംഗ് ആക്ടിവിറ്റിയാണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.